നമസ്കാരം. ആരാണ് ഈ അഖില ഭാരത ഹിന്ദു മഹാസഭ? ആരൊക്കെയാണ് അവരുടെ നേതാക്കൾ? അതേപോലെ തന്നെ എത്ര പ്രവർത്തകരുണ്ട്? അവരുടെ പ്രവർത്തന മണ്ഡലം എവിടെയൊക്കെയാണ്? കേരളത്തിൽ അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ? ഇതൊക്കെയാണ് ഇപ്പോൾ ഒരു ശരാശരി രാഷ്ട്രീയ വിദ്യാർത്ഥികളൊക്കെ തന്നെയും വളരെ കൗതുകത്തോടു കൂടി ഇങ്ങനെ ആലോചിക്കുന്നത്, അന്വേഷിക്കുന്നത്. കാര്യം ഇത്രയേ ഉള്ളൂ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജിന് അഖില ഭാരതീയ ഹിന്ദു മഹാസഭ ഒരു പിന്തുണ നൽകിയിരിക്കുന്നു, പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. തങ്ങൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല. വലിയ ഔദാര്യമാണ് അവർ ചെയ്തു കൊടുക്കുന്നത് LDFനും പ്രത്യേകിച്ച് CPIM-നും സ്ഥാനാർത്ഥി എം സ്വരാജിനും. തങ്ങൾ നിലമ്പൂരിൽ നിർത്തുകയോ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയോ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടില്ലെന്നും എം സ്വരാജിന് തങ്ങൾ നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കുകയുമാണെന്നാണ് അവരുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയപ്പെടുന്ന സ്വാമി ദത്താത്രേയ സായി സ്വരൂപ്നാഥ് അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇദ്ദേഹം ആരാണ് എന്ന് ഇതുവരെ നമ്മൾ അന്വേഷിച്ചിട്ടൊന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഹിന്ദു മഹാസഭ, അഖില ഭാരത ഹിന്ദു മഹാസഭ എന്നത് ഏത് സംഘടനയാണ്, എവിടെയൊക്കെയാണ് കേരളത്തിൽ അവർക്ക് പ്രവർത്തനം ഉള്ളത് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം എം സ്വരാജിന് പിന്തുണ കൊടുത്തുകൊണ്ട് ആ സ്വാമി ദത്താത്രേയ സായി സ്വരൂപ്നാഥ് അറിയിക്കുന്നത് LDF വിജയം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും സംഘടന ഇത്തരത്തിൽ ആ കാലഘട്ടത്തിൻ്റെ ആവശ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തകരുടെ വികാരം മാനിച്ച് എം സ്വരാജിന് പിന്തുണ നൽകുകയാണെന്നാണ് ആ സ്വാമി പറയുന്നത്. എന്നാൽ ഈ ഒരു സംഘടന ആരാണെന്ന് അറിയില്ലെന്നും ഞങ്ങൾ ഈ ഹിന്ദു മഹാസഭയുമായി ഒന്നും സംസാരിച്ചിട്ട് പോലുമില്ല എന്നും ഇവരുടെ പ്രവർത്തനം ആരാണെന്നോ ഇല്ലെങ്കിൽ ഇവരുടെ നേതാക്കൾ ആരാണെന്നോ ഈ സ്വാമി ആരാണെന്നോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തന മേഖല എന്താണെന്നോ അവരുടെ രാഷ്ട്രീയ എത്തിക്സ് എന്താണെന്നോ ഒന്നും തന്നെ തങ്ങൾക്കറിയില്ല, തങ്ങളാരോടും ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. അത് ഒരു പടി കൂടി കടന്നുകൊണ്ട് അവരുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള A Vijayaraghavan മറ്റൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കാവി ഉടുത്തവരും പള്ളിയിലച്ചന്മാരും മൗലവിമാരും തിരഞ്ഞെടുപ്പ് ഓഫീസിൽ വരും, എന്തായാലും അതൊന്നും വലിയ വിവാദമാക്കേണ്ട കാര്യമില്ല എന്നാണ്. പക്ഷേ അങ്ങനല്ലല്ലോ സഖാക്കളെ, ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം Welfare Party of India, Jamaat-e ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള Welfare Party of India UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ കൊടുത്തപ്പോൾ മതരാഷ്ട്രവാദികളാണ്, മതരാഷ്ട്രവാദമാണ് ലോകത്തെമ്പാടും ജമാഅത്തെ ഇസ്ലാമി പ്രചരിപ്പിക്കുന്നത്, അതുകൊണ്ട് തീവ്രവാദ ശക്തികളുടെ അല്ലെങ്കിൽ വർഗീയ ശക്തികളുടെ വോട്ട് പിന്തുണ UDFന് കിട്ടുന്നത് സ്വാഭാവികമായും ഒരു സൂചനയാണ്, UDFനും വർഗീയ ശക്തികളുമായ ഒരു അന്തർധാരയുണ്ട് എന്നൊക്കെ പറഞ്ഞു വെച്ച നേതാക്കന്മാരാണ് ഇപ്പോൾ ഈ അഖില ഭാരത ഹിന്ദു മഹാസഭ എന്ന ഒരു സംഘടന, അതാരാണെന്ന് പോലും അറിയില്ല. ആ ഹിന്ദു മഹാസഭ, ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ഒരു ഹിന്ദു മഹാസഭയുടെ പേരിലാണല്ലോ. സ്വാഭാവികമായി ആ ഹിന്ദു മഹാസഭയുമായും ഈ ഹിന്ദു മഹാസഭയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമുണ്ടോ എന്നൊക്കെയുള്ള കാര്യം വരും ദിവസങ്ങളിൽ നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാകുമായിരിക്കും. അതിനെപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് ഞങ്ങളും എന്ന കാര്യമാണ് നിങ്ങളോട് ഒളിമറയില്ലാതെ പറയാനുള്ളത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി LDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് വർഗീയമാണ് എന്ന് സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് UDFനെ സഹായിക്കാനാണ് എന്നാണ് മുൻ LDF convener കൂടിയായിരുന്ന ഇടക്കാലത്ത് CPIM acting സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന A Vijayaraghavan പറയുന്നത്. എന്തായാലും അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പള്ളിയിലച്ചന്മാർ വരും, കാവി ഉടുത്ത സന്യാസിമാർ വരും, അതേപോലെ മൗലവിമാർ വരും. അതൊന്നും വലിയ വിവാദമാക്കേണ്ട കാര്യമില്ല. ഇതിൽ ആർക്കാണ് വിവാദമുള്ളത് എന്നത് ഞങ്ങൾക്കറിയില്ല. അത് ഇടതുപക്ഷം എല്ലാവരോടും ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടി, അല്ലെങ്കിൽ CPIM എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ് എന്ന് രായ്ക്ക് രാമായണം അവരുടെ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഒരു തിരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായും ഒരു വിഭാഗത്തിന് മാത്രം പിന്തുണ പോരാ ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ. ഒരു പക്ഷേ അവിടെ ഹിന്ദുക്കൾ വരും, മുസ്ലിം സഹോദരങ്ങൾ വരും, ക്രിസ്ത്യൻ സഹോദരങ്ങൾ വരും, ഒരു സംശയം വേണ്ട. എം സ്വരാജിനോടുള്ള അല്ലെങ്കിൽ CPIM അല്ലെങ്കിൽ LDFനോടുള്ള ഒരു ആഭിമുഖ്യം കൊണ്ട് അല്ലെങ്കിൽ ഒരു താല്പര്യം കൊണ്ടായിരിക്കും ഇവരൊക്കെ വരുന്നത്. അതിലൊന്നും ആരും തെറ്റ് പറയുന്നില്ല. പക്ഷേ UDFന് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെ വർഗീയതയുടെ വാളെടുത്ത LDF ഇപ്പോൾ അല്ലെങ്കിൽ CPIM ഇപ്പോൾ ഈ ഹിന്ദു മഹാസഭയുടെ പേരിൽ ഒരു പഴി കേൾക്കുന്നു എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഹിന്ദു മഹാസഭ ഇപ്പോൾ ഉണ്ടോ എന്ന വിജയരാഘവൻ്റെ ഒരു പ്രസ്താവന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന തന്നെയാണ്. ഹിന്ദു മഹാസഭ ഇപ്പോൾ ഉണ്ടോ? നേരത്തെ ഹിന്ദു മഹാസഭയുണ്ടായിരുന്നു. സ്വാഭാവികമായും രാഷ്ട്രപിതാവിൻ്റെ ഘാതകർ എന്നൊക്കെ വിശേഷണമുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യേകിച്ച് CPM നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന സവർക്കർ എന്ന ഒരു വ്യക്തി, അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരമാണ് നാഥുറാം വിനായക ഗോഡ്സെ എന്ന കാപാലികൻ മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചത് എന്നൊക്കെ തന്നെ വലിയ തോതിൽ മൈക്ക് വെച്ച് എല്ലാ കോർണർ മീറ്റിങ്ങുകളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന CPIM നേതാവിന് അറിയില്ലേ ഹിന്ദു മഹാസഭ ഇപ്പോഴുണ്ടോ? ഞങ്ങൾക്കും അറിയില്ല ഹിന്ദു മഹാസഭ ഇപ്പോഴുണ്ടോ എന്ന്. ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഹിന്ദു മഹാസഭ. അതുകൊണ്ട് സ്വാഭാവികമായും അത് LDFന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ്. UDFൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള എതിർ സ്ഥാനാർത്ഥികളുടെയൊക്കെ എതിർ മുന്നണികളുടെയൊക്കെ തന്നെ വലിയ കുടിലതന്ത്രമാണ് ഇത്തരത്തിൽ LDFും വർഗീയവാദികളോടൊപ്പം ചേരുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു പ്രചരണം എന്നാണ് വിജയരാഘവൻ കണ്ടെത്തുന്നത്. അദ്ദേഹം അതിനോടൊപ്പം തന്നെ ക്ലബ് ചെയ്താണ് പറയുന്നത്, ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പള്ളിയിലച്ചന്മാർ വരും, കാവി ഉടുത്തവർ വരും, മൗലാനമാർ വരും, അതിലൊന്നും ഒരു വിഷയമില്ല. പക്ഷേ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഹിന്ദു മഹാസഭ എന്ന ഒരു കാര്യം അവരുടെ പേരിൽ നിന്ന്, ആ സംഘടന ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അവരുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഒരു സ്വാമി ദത്താത്രേയ സായി സ്വരൂപ്നാഥ് പറയുന്നത് നിലമ്പൂരിൽ തങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന്. അങ്ങനെ സ്ഥാനാർത്ഥിയൊക്കെ നിർത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള എന്തെങ്കിലും സംഘടനാ സംവിധാനം ഈ ഹിന്ദു മഹാസഭയ്ക്ക് കേരളത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. സ്വാഭാവികമായും ഇപ്പോഴാണ് ഈ ഒരു സ്വാമിയെ പറ്റിയും ഈ ഒരു ഹിന്ദു മഹാസഭയെ പറ്റിയൊക്കെ നമ്മൾ കേൾക്കുന്നത്. എന്തായാലും കാലഘട്ടത്തിൻ്റെ ആവശ്യമാണത്ര എം സ്വരാജും ഇടതുപക്ഷവും നിലമ്പൂരിൽ വിജയിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പിന്തുണയുള്ള ആളുകൾ വരില്ലേ എന്ന PB അംഗം എ വിജയരാഘവൻ്റെ ചോദ്യത്തിന് നമുക്ക് സ്വാഭാവികമായും മറുപടിയൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ M Swaraj വിജയിക്കണമെന്ന് ആഗ്രഹമുള്ള, എം സ്വരാജിനോട് താല്പര്യമുള്ള, ഇടതുപക്ഷത്തോട് താല്പര്യമുള്ള, CPM-നോട് താല്പര്യമുള്ള ആരായാലും വരും. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും വരും, അല്ലാത്തപ്പോഴും വരും. ഒരു സംശയം അതിനകത്ത് വേണ്ട. അതിലൊരു തെറ്റും നമ്മളാരും കാണുന്നില്ല. എന്തായാലും പിന്തുണ ഉള്ളവരോടല്ലേ പിന്തുണ സ്വീകരിക്കുക എന്നൊരു ചോദ്യം കൂടി എ വിജയരാഘവൻ ചോദിക്കുന്നുണ്ട്. അതും വലിയ തോതിലുള്ള ഒരു ചോദ്യം തന്നെയാണ് സഖാവേ, ഒരു സംശയവും അതിനകത്ത് വേണ്ട. എന്തായാലും RSSും ഞങ്ങളും തമ്മിൽ എന്തെങ്കിലും ഐക്യമോ ബന്ധമോ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെയും അദ്ദേഹം RSSനെ ക്ലബ് ചെയ്തിട്ടുണ്ട്. RSSും ഞങ്ങളുമായി യാതൊരു തരത്തിലുള്ള ഐക്യവുമില്ല, യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ രാഷ്ട്രീയമായ ചതിപ്രയോഗമാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു നിർത്തുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ഇതിലൊക്കെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. ഏതായാലും ഹിന്ദു മഹാസഭ, അഖില ഭാരതീയ ഹിന്ദു മഹാസഭ എന്ന ഒരു സംഘടന, അത് തട്ടിക്കൂട്ട് സംഘടനയാണെന്ന് അതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം. സ്വാഭാവികമായിട്ടും ഹിന്ദു മഹാസഭ എന്ന് പറയുമ്പോൾ അതിൻ്റെ തലപ്പത്ത് സ്വാഭാവികമായും വരുന്നത് ഒരു സ്വാമിയായിരിക്കും, അതിലും ആർക്കും ഒരു സംശയവുമില്ല. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നിലമ്പൂരിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല, എം സ്വരാജിനെ പിന്തുണയ്ക്കുന്നു എന്നൊക്കെ ഹിന്ദു മഹാസഭ പറയുമ്പോൾ ഈ ഹിന്ദു മഹാസഭ ഏതാണെന്നോ അവരുടെ പിന്തുണ ഞങ്ങളാരോടും ചർച്ച നടത്തിയിട്ടില്ല, ഞങ്ങളാരുടെയും പിന്തുണ സ്വീകരിച്ചിട്ടുമില്ല എന്ന് ഗോവിന്ദൻ മാഷും എ വിജയരാഘവനും ഒക്കെ പറയുമ്പോൾ സ്വാഭാവികമായും M Swaraj ഉൾപ്പെടെ വെൽഫെയർ പാർട്ടിക്കെതിരെ നടത്തിയ ആരോപണങ്ങളിൽ ഒരു തിരിച്ചടിക്കാം എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ UDF ഉള്ളത്. ഇത് തന്നെയാണ് ഒളിമറയില്ലാതെ നമുക്ക് പറയാനുള്ളത്.